നമ്മളൊരു പരിഷ്കൃത സമൂഹത്തിലാണോ ജീവിക്കുന്നത്? സ്വാഭാവികമായും ഒരു തിരുവനന്തപുരത്തുകാരനും മലയാളിയുമൊക്കെ നാണം കൊണ്ട് തലതാഴ്ത്തേണ്ട സമയമായി. അതോടൊപ്പം ഒരു ചിത്രവും നമ്മെ ചിന്തിപ്പിക്കണം, അല്ലെങ്കിൽ ചിരിപ്പിക്കണം. നമ്മുടെ മേയറൂട്ടി കരഞ്ഞ കഥ. മേയറൂട്ടി കരയുമ്പോൾ അടുത്തുള്ള ആളുകൾ അത് കണ്ട് ചിരിക്കുകയായിരുന്നു. മേയറും അവർ പ്രതിനിധാനം ചെയ്യുന്ന അധികാര സംവിധാനങ്ങളുമാണ് തിരുവനന്തപുരം നഗരത്തിൻ്റെ ഈ ദുരവസ്ഥയ്ക്ക് കാരണം. ശ്രീകണ്ഠേശ്വരത്തെ കൗൺസിലർ ആമയിഴഞ്ചാൻ തോണ്ടിൻ്റെ കാര്യം നഗരസഭാ കൗൺസിൽ ഉന്നയിക്കുമ്പോൾ ഇയാൾക്കിതു മാത്രമേ പറയാനുള്ളൂ എന്നായിരുന്നു അത്രേ മേയറൂട്ടിയുടെ മറുപടി. അവരാണിപ്പോൾ കള്ളക്കരച്ചിൽ നടത്തുന്നത്. വാർത്തയ്ക്ക് പകരം ഒന്നാം പേജിൽ അഭിപ്രായ പ്രകടനവും വിശകലനവും നടത്തുന്ന മാതൃഭൂമി പത്രം എന്തുകൊണ്ടാണ് ഇതൊന്നും പുറത്തു കൊണ്ടുവരാത്തത്? നന്ദി രാഹുൽ എന്ന് ഒന്നാം പേജിൽ എഴുതിയ മാതൃഭൂമി പത്രം മേയറുടെ കള്ളക്കരച്ചിൽ എന്നെന്തുകൊണ്ട് എഴുതിയില്ല? ഒരുപക്ഷേ അത് കള്ളക്കരച്ചിലാണെന്നും അവരെ ജോയിയുടെ മരണത്തിൻ്റെ അല്ല കൊലപാതകത്തിൻ്റെ പേരിൽ പ്രോസിക്യൂട്ട് ചെയ്യുകയാണ് വേണ്ടതെന്നും പറയുന്നവരാണ് തിരുവനന്തപുരത്തുകാരൊക്കെ. നാട്ടുകാർക്കൊക്കെ അറിയുന്ന കാര്യം തങ്ങളെന്തിന് പ്രത്യേകിച്ച് എഴുതണം എന്നായിരിക്കും മാതൃഭൂമി കരുതിയിട്ടുണ്ടാവുക. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ നഗരസഭയ്ക്ക് വിപുലമായ അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളുമാണുള്ളത്. ദുരന്ത നിവാരണ അതോറിറ്റിക്കും അതുപോലെ തന്നെ. ഓപ്പറേഷൻ അനന്ത എന്ന പേരിൽ ഒരു പദ്ധതി നടത്തിയിരുന്നല്ലോ. ഏതെങ്കിലും അനധികൃത കയ്യേറ്റക്കാരെ ഒഴിപ്പിച്ചോ? ചെറുകടകളെ ഒഴിപ്പിച്ച് കാണും. വൻകിടക്കാരെ കാണുമ്പോൾ അധികാരികൾക്ക് മുട്ടടിക്കും. പാവം ജോയ്, അല്ലാതെന്തു പറയാൻ. നിന്റെ പേരിൽ കള്ളക്കണ്ണീർ പൊഴിക്കുമ്പോൾ ഈ അധികാരവൃന്ദമെല്ലാം ADB പദ്ധതിയുടെ പേരിലും ശുചീകരണത്തിൻ്റെ പേരിലും തങ്ങൾ വെട്ടിച്ചെടുത്ത കോടികളുടെ പേരിൽ ചിരിക്കുകയായിരിക്കും. അവർ കരയേണ്ടിടത്ത് വന്ന് കരയും, ചിരിക്കേണ്ടപ്പോൾ ചിരിക്കും. ഇവരെയൊക്കെ കൊണ്ടു നടക്കുന്ന നമ്മളെയാണ് തല്ലേണ്ടത്.